ഈ നേരത്തെ കനത്ത മഴ തന്നെയായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാദൗത്യം തൽക്കാലം നിർത്തിവെക്കേണ്ടി വന്നത്. ഇന്നത്തെ രക്ഷാദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത്. നാളെ പുലർച്ചെ 5:30 ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സംയുക്തമായ ഒരു പരിശോധനയായിരിക്കും നടക്കുക. നേവിയുടെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ സംയുക്തമായുള്ളൊരു പരിശോധനയായി നടക്കുക. അതോടൊപ്പം തന്നെ വിപുലമായ സംവിധാനത്തോടു കൂടി സന്നാഹത്തോടു കൂടിയുള്ള ഒരു പരിശോധന നാളെ രാവിലെ നടത്തും എന്നാണ് ഉത്തര മേഖല SP തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇപ്പോഴുള്ളത്. കാരണം ഏതാണ്ട് ഈ അപകടം നടന്നിട്ട് ഏതാണ്ട് 85 മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു 6 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമായിരിക്കും ഇനിയൊരു തെരച്ചിൽ നടത്താൻ കഴിയുക എന്നുള്ളതാണ്. ഏതായാലും പ്രതികൂലമായ ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. കാലാവസ്ഥ അത്രയും ഏറെ പ്രതികൂലമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മണ്ണ് ഊർന്നു വീഴുന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഈ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയാത്ത ഒരു വിഷയം ഇവിടെയുണ്ട്. കാരണം ഒരു ഭാഗത്ത് മാത്രമേ മണ്ണ് നീക്കാവൂ എന്നുള്ള ഒരു അറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിശോധനയൊക്കെ നടക്കുന്നത്. നേരത്തെ രണ്ട് ഭാഗത്തൊക്കെ മണ്ണ് നീക്കം ചെയ്യുകയും വലിയ തരത്തിലുള്ള പാറക്കെട്ടുകളുണ്ട്. ആ പാറക്കെട്ടുകൾ നീക്കിക്കൊണ്ട് മാത്രമേ ഈ മണ്ണും നീക്കം ചെയ്യാൻ കഴിയൂ എന്നുള്ള ഒരു വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമുണ്ട്. നമ്മൾ നേരത്തെ വിചാരിച്ചതിനേക്കാൾ ഏറെ ദുഷ്കരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണൊക്കെ നീക്കം ചെയ്ത് ഇപ്പോൾ പറയുന്നത് ഈ വാഹനത്തെ അടുത്തെത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിൽ വാഹനത്തിൻ്റെ അടുത്തെത്തിയെങ്കിൽ പോലും ഈ പാറക്കെട്ടുകളൊക്കെ നീക്കിക്കൊണ്ട് വേണം, ഈ മണ്ണൊക്കെ നീക്കിയിട്ട് വേണം ഈ വാഹനത്തെ പുറത്തെടുക്കാനും അതോടൊപ്പം തന്നെ അർജുനെ രക്ഷപ്പെടുത്താനും. അതോടൊപ്പം തന്നെ ഏതാണ്ട് 3-4 മീറ്ററോളം ഈ വാഹനത്തിന് മുകളിൽ മണ്ണ് ഇപ്പോൾ നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രതികൂല സാഹചര്യത്തിൽ, പ്രതികൂല കാലാവസ്ഥയിൽ ഇതിനൊക്കെ അതിജീവിച്ച് വേണം ഇപ്പോൾ ഈ മണ്ണ് നീക്കം ചെയ്ത് ഈ രക്ഷാദൗത്യം പൂർത്തീകരിക്കാൻ. ഏതായാലും നാളെ രാവിലെ 6 മണിയോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ 5 മണിക്ക് ശേഷമായിരിക്കും ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിപുലമായ സംവിധാനത്തോടുകൂടി തന്നെയുള്ള ഒരു രക്ഷാദൗത്യമായിരിക്കും. NDRFന്റെ ഏതാണ്ട് 100ഓളം അംഗങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെയും നേവിയുടെയും ഒക്കെ കൂടുതൽ അംഗങ്ങളൊക്കെ ഇവിടെ എത്തുകയും ചെയ്യും. അത് വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഉള്ളത്. പ്രത്യേകിച്ച് AC ക്യാബിനാണ് ഇതിനോട് ഈ ലോറിക്കുള്ളത് എന്നാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ Arjun സുരക്ഷിതമായി നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഈ ഘട്ടത്തിൽ കൂടിയുള്ളത്. ഏതായാലും 6 മണിക്കൂർ 7 മണിക്കൂർ കൂടി ഇനി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കാൻ കഴിയൂ എന്നുള്ള ഒരു വളരെ ദുഃഖകരമായ ഒരു കാര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ കരുതിയിരുന്നത് ഏതാണ്ട് 2-3 മണിയോട് കൂടി ഈ അർജുൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മഴ ശക്തമായതോടുകൂടി ഈ രക്ഷാദൗത്യം നിർത്തിവെക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്നത്. ഏതായാലും രക്ഷാദൗത്യം നാളെ രാവിലെ പുനരാരംഭിക്കുമ്പോൾ ഇത്തരം പറഞ്ഞിരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് ഇപ്പോൾ ഇത് ഇവിടെ കറണ്ട് പോലും ഇല്ല. കാരണം നേരത്തെ ഒരു ടാങ്കർ ലോറി മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇവിടെ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ അകലെ ആണ് ഇപ്പോൾ പോലീസ് നമ്മെ തടഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് പോകരുത് എന്നാണ് നമ്മോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്രയും ദുഷ്കരമായ ഒരു സാഹചര്യം. ഈ മതിലുകൾ, ഇതിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ചെങ്കുത്തായി നിൽക്കുന്ന നിലയിലാണ്. പല ഭാഗങ്ങളിലും മണ്ണിടിയുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നുള്ളത് ഇതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വേണം, അല്ലെങ്കിൽ ഇത് ഈ രക്ഷാദൗത്യത്തൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പ്രകൃതി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം കൂടി എന്ന് വേണം പറയാൻ.
അഭിലാഷ, ആ സ്ഥലത്ത് പോയപ്പോൾ കണ്ട കാഴ്ചകൾ എന്താണ്?
അതോടൊപ്പം തന്നെ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് നാളെ അർജുനെ രക്ഷപ്പെടുത്താൻ
എത്രത്തോളം സാധ്യതകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? തീർച്ചയായും സാധ്യതകളുണ്ട് എന്ന് തന്നെ കരുതുന്നു. വെല്ലുവിളി നിറഞ്ഞതാണ് സാഹചര്യവും ഒപ്പം കാലാവസ്ഥയും. പക്ഷേ അപ്പോഴും ഒരു അതിജീവനത്തിന്റെ സാധ്യത നമ്മളവിടെ കാണുന്നുണ്ട്. എത്രമാത്രം വലിയ ഇനി മണ്ണുകൾ നീക്കം ചെയ്യേണ്ടതുണ്ടോ? മണ്ണിന്റെ കൂന എത്രത്തോളം നീക്കം ചെയ്യേണ്ടതുണ്ടാവും ആ പ്രദേശത്ത് ഈ ട്രക്കിനടുത്തേക്ക് എത്താൻ?
ഏതാണ്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത്, നമുക്ക് ഈ ട്രക്കിൻ്റെ അടുത്തേക്ക് പോകാൻ നമ്മളെ പോലീസ് അനുവദിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഏതാണ്ട് 3 മീറ്ററോളം ഉയരത്തിലാണ് മണ്ണ് നിൽക്കുന്നത്. അതായത് വാഹനം നിൽക്കുന്ന ആ ഭാഗത്തേക്ക് വരുന്നതിനനുസരിച്ച് ഈ മണ്ണിൻ്റെ ഉയരം കൂടി വരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 200 മീറ്ററോളം മണ്ണ് ഇങ്ങനെ കൂടിക്കിടക്കുന്നൊരു നിലയാണുള്ളത്. ഏതാണ്ട് 50 അടിയോളം ഉയരത്തിലുള്ള മണ്ണാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലൊക്കെ നീരുറവുകൾ ഉണ്ട് എന്നുള്ളത് തന്നെ വലിയ ദുഷ്കരമായ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്യുന്ന ഘട്ടത്തിൽ ഈ മണ്ണ് അടിയിൽ ഭാഗത്ത് നോക്കി നീക്കം ചെയ്യുന്ന ഘട്ടത്തിൽ മുകളിൽ ഊർന്ന് വീഴാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഊർന്ന് വീഴുന്നുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ തരത്തിൽ അപകടം പിടിച്ച ഒരു സംഭവം തന്നെയാണ്. അത്തരത്തിൽ അപകടം നിറഞ്ഞ, വെല്ലുവിളി നിറഞ്ഞ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് വേണം ഇത്തരത്തിലൊരു രക്ഷാദൗത്യത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായി, കാരണം യന്ത്ര സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം വളരെ ക്ഷമയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും മാത്രമേ ഈ മണ്ണ് നീക്കാൻ കഴിയൂ. അതോടൊപ്പം തന്നെ ഇതിൽ ഉള്ളിലൊക്കെ പാറക്കെട്ടുകളുണ്ട്. വലിയ തരത്തിലുള്ള പാറക്കെട്ടുകളാണ്. ഏതാണ്ട് ഒരു ലോറിയിൽ കയറ്റി കൊണ്ടുപോകാൻ കഴിയുന്ന വലിയ തരത്തിലുള്ള പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകളൊക്കെ ഈ ടിപ്പർ ലോറിയിലേക്ക് കയറ്റിക്കൊണ്ട് മാറ്റി ആണ് ഇപ്പോൾ രക്ഷാദൗത്യം നടത്തുന്നത്. അതോടൊപ്പം തന്നെ റോഡ് നിറയെ ചളിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ റോഡ് കൂടി ക്ലീൻ ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. എങ്കിൽ മാത്രമേ വാഹനത്തിന് അടുത്തേക്ക്, ലോറികൾക്ക് അടുത്തേക്ക് വരാൻ കഴിയൂ. അതുകൊണ്ട് JCB ഉപയോഗിച്ച് ഒരു വശത്തു കൂടി ഈ ചളികളൊക്കെ നീക്കി റോഡ് സുരക്ഷിതമാക്കുന്നുണ്ട്. ഈ റോഡിൽ കൂടി വന്നിട്ട് കൊണ്ടാണ് ഈ കല്ലുകളൊക്കെ ഈ JCB ഉപയോഗിച്ച് ലോറിയിലേക്ക് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കരുതുന്നതിനേക്കാളും ദുഷ്കരമായ ഒരു ദൗത്യമാണ്, രക്ഷാദൗത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നേരത്തെ 9 മണിയോടടുത്താണ് ഈ രക്ഷാദൗത്യം അവസാനിപ്പിച്ചത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ റെഡ് അലേർട്ട് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയാണ്. അതോടൊപ്പം തന്നെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടെറൈൻ കൂടിയാണ്. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ, സൂക്ഷ്മതയോടു കൂടി തന്നെ, ക്ഷമയോടു കൂടി തന്നെ വേണം ഇത്തരത്തിലൊരു രക്ഷാദൗത്യം മുന്നോട്ട് പോകാൻ. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഏതാണ്ട് 6 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമായിരിക്കും ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അത്രയും സമയം അർജുന് സുരക്ഷിതമായി നിൽക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നമുക്ക് ഇപ്പോൾ നിൽക്കാൻ കഴിയുക.
ഓക്കെ അഭിലാഷ്, നാളെ പുലർച്ചെ 5:30 അഭിലാഷ് സംഭവ സ്ഥലത്ത് തന്നെ എത്തി നമുക്ക് കാര്യങ്ങൾ അതിവേഗം റിപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് AK Abhilash ഇതാ അർജുൻ്റെ ജീവന്റെ തുടുപ്പോടുകൂടി ആശുപത്രിയിലേക്ക് പോകുന്നു എന്ന വാർത്ത കേൾക്കാൻ വേണ്ടിയാണ്. ആ വാർത്തയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, ആ കുടുംബം കാത്തിരിക്കുന്നത്, ഈ നാട് കാത്തിരിക്കുന്നത്.
കെ അഭിലാഷ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ ആ ഭാഗം മുഴുവൻ ഇപ്പോൾ കോർഡൻ ചെയ്തിട്ടുണ്ട്. കാരണം അത്യന്തം അപകടകരമാണ്. വീണ്ടും ഒരു ലാൻഡ് സ്ലൈഡിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ആ ഭാഗത്ത് വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാവാൻ വേണ്ടിയുള്ള ആ ഒരു പ്രദേശമാണ്. കാര്യം അവിടെ നീരുറവകൾ വരുന്നത് തന്നെ അതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ മഴ ഇനിയും പെയ്താൽ ഒരുപക്ഷേ കൂടുതൽ മണ്ണിടിഞ്ഞ് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
മാത്രമല്ല നാളെ മഴ പെയ്യും എന്നുള്ളത് തന്നെയാണ് മുന്നറിയിപ്പ്.
അത് തന്നെയാണ് നാരായണൻ നേരത്തെ പറഞ്ഞത്, ഉത്തര കന്നഡ SP. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി നമുക്ക് വിരിക്കാം, അല്ലേ?
അതെ, എയർ കണ്ടീഷൻ ചെയ്ത ക്യാബിനാണ്, അതിലേക്ക് മണ്ണ് വീണിട്ടുണ്ടാകില്ല എന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാമെന്നാണ് അല്ലെ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക.
ഇന്നലെ എനിക്ക് തോന്നുന്നു ഇന്നലെ 24 മണിക്കൂർ മുമ്പ് ആ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും മുമ്പാണ് എന്നുള്ളത് വലിയ ആശ്വാസമുള്ളൊരു കാര്യമാണ്. കാരണം അതിനുശേഷം കൂടുതൽ മണ്ണ് അതിൻ്റെ പുറത്തേക്ക് വീണിട്ടില്ല എന്നുള്ളതാണ്. ഉണ്ടാവാം ഒരു സാധ്യത, അത്ഭുതകരമായ സാധ്യതകൾ ചിലിയിൽ സംഭവിച്ചതുപോലെ തൈവാനിൽ സംഭവിച്ചതുപോലെയൊക്കെ നമുക്ക് കർണാടകയിൽ ഷിരൂരിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാം. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. നാളെ രാവിലെ 5:30 മുതൽ തന്നെ reporter TV പ്രേക്ഷകരിലേക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ എത്തിച്ചു തുടങ്ങും, അല്ലേ?
5:30-ക്ക് തന്നെ തെരച്ചിൽ അവിടെ തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളും
ആദ്യ ദൃശ്യങ്ങളടക്കം എത്തിക്കാൻ റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘവും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ തേടുന്നു. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രതികരണങ്ങൾ കൂടി നാളെ വരും എന്നാണ് കരുതുന്നത്.